നമസ്കാരം. പൂക്കോട് വെറ്ററിനറി സർവകലാശാല രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആറ് പേർ അറസ്റ്റിൽ. ബുധനാഴ്ച ഉച്ചയോടെ ആറു പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം കേസിൽ ആദ്യം പ്രതി ചേർത്ത എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേർ ഇപ്പോഴും ഒളിവിലാണ്. Bilgate Josho, S Abhishek, S D Akash, Dons dye, Hun Binoy, R D Sreehari എന്നിവരാണ് അറസ്റ്റിലായവർ. യൂണിയൻ പ്രസിഡന്റ് കെ അരുൺ, ഭാരവാഹി N Asif Khan, S F I unit secretary Amal Ihsan, K Akhil, R S Kashinathan, Ameen Akbar Ali, Sinjo Johnson, J Ajay, Rizal, A Althaf, V Adithyan, M Muhammad Danish എന്നിവരുടെ പേരിലാണ് നേരത്തെ കേസെടുത്തിരുന്നത്. ഇവരിൽ നാല് പേർ സിദ്ധാർത്ഥിന്റെ ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. പന്ത്രണ്ട് വിദ്യാർത്ഥികളെയും അന്വേഷണ വിധേയമായി കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരല്ല ഇന്ന് അറസ്റ്റിലായത്. അതേസമയം കേസിൽ പ്രതി പട്ടിക നീളുമെന്നും ഒളിവിലുള്ളവർക്കായി അന്വേഷണം വ്യാപിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. S F I unit secretary ഉൾപ്പെടെയുള്ളവരെയാണ് പിടികൂടാനുള്ളത്. എന്നാൽ പോലീസിന്റെയും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെയും അറിവോടെയാണ് പ്രതികൾ ഒളിവിൽ കഴിയുന്നതെന്ന ആരോപണം ശക്തമാണ്. ബി വി എസ് സി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് സിദ്ധാർത്ഥൻ. ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കമാണ് സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയിൽ കലാശിച്ചതെന്നാണ് ആരോപണം. സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനം ഏറ്റിരുന്നതായി വിദ്യാർത്ഥികൾ ആരോപിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ടു നടന്ന പരിപാടിയിൽ സീനിയർ വിദ്യാർത്ഥിനികൾക്കൊപ്പം സിദ്ധാർത്ഥ് നൃത്തം ചെയ്തതിനാണത്രേ മർദ്ദനം നേരിട്ടത്. നൂറോളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ വിവസ്ത്രനാക്കി ബെൽറ്റ് കൊണ്ടടിച്ചുവെന്നാണ് സിദ്ധാർത്ഥിന്റെ അമ്മ ആരോപിക്കുന്നത്. സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയതാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച കാര്യം പുറത്തറിയാതിരിക്കാൻ പ്രതികൾ ഭീഷണിപ്പെടുത്തിയെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്ന് ഒളിവിലുള്ള പ്രതി സിൻജോ ജോൺസൺ മുന്നറിയിപ്പ് നൽകിയെന്നും പോലീസ് പറയുന്നു. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വച്ചാണ് സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ ചെയ്തത്. നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികളുള്ള ഹോസ്റ്റലിലെ എല്ലാവരും നോക്കി നിന്നു. ഒരാൾ പോലും അക്രമം തടയാൻ ചെന്നില്ല. ഇത് സിദ്ധാർത്ഥിനെ തളർത്തി. അടുത്ത സുഹൃത്തുക്കൾ പോലും സിദ്ധാർത്ഥിനെ രക്ഷിക്കാൻ നോക്കിയില്ല. ക്രൂരമർദ്ദനത്തിന് ശേഷം മനോവിഷമത്തിലായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. മൂന്ന് മണിക്കൂർ നീണ്ട പീഡനം. അതുകഴിഞ്ഞ് സിൻജോ ജോൺസൺ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്നായിരുന്നു പറഞ്ഞത്. ഇതാണ് ആരും സഹായത്തിനെത്താതിരുന്നതെന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാനും ഒരുങ്ങാത്തതിനും പിന്നിൽ. അതോടെ ശാരീരികമായും മാനസികമായും അവശനായ സിദ്ധാർത്ഥൻ ജീവനൊടുക്കുകയായിരുന്നു. അതേസമയം സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയിൽ കൂടുതൽ അറസ്റ്റ് ഇന്നുണ്ടാവും. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട പതിനെട്ട് പേർക്ക് പുറമെ അഞ്ചു പേരെ കൂടി പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിൽ രണ്ടു പേർ ഗൂഢാലോചനയിൽ ഉൾപ്പെടെ പങ്കെടുത്തതായാണ് പോലീസിന്റെ സംശയം. സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്നതിനു മുമ്പ് കൃത്യമായ ഗൂഢാലോചന നടന്നെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഫെബ്രുവരി പതിനഞ്ചിന് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയ സഹപാഠി രഹൻ ബിനോയ് ഉൾപ്പെടെ ഇന്നലെ അറസ്റ്റിലായിരുന്നു. രഹനെ വിശ്വസിച്ച് ക്യാമ്പസിലേക്ക് തിരിച്ചെത്തിയ വിദ്യാർത്ഥിയെ എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ക്യാമ്പസ് യൂണിയൻ നേതാക്കൾ ഉൾപ്പെടെ അറസ്റ്റിലായ കേസിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് എ ബി വി പിയും കെ എസ് യുവും ഇന്ന് സർവകലാശാലയ്ക്ക് മുന്നിൽ ഉപവാസ സമരം നടത്തും. നന്ദി.